ഇന്നൊരു ഒഴിവ് ദിവസമാണ് കേട്ടോ. ഇന്ന് ജോലിക്ക് പോകണ്ടാത്തൊരു ദിവസമാണ്. അപ്പം ഞാൻ രാവിലെ തന്നെ വീട്ടുപണിയെല്ലാം കഴിച്ചിട്ട് ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങിയേക്കാം കേട്ടോ. എൻ്റെ കൊച്ചു ഗാർഡനിലുള്ള വർക്കുകളൊക്കെ ഇന്നത്തേൽ പറ്റാവുന്നതൊക്കെ ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചിരിക്കുകയാണ്. അപ്പം ആദ്യം തന്നെ ഞാൻ ചെടിച്ചട്ടികൾ എടുത്തേക്കുകയാണ്. കാരണം ചെടിച്ചട്ടികൾ പെയിൻ്റ് അടിക്കാൻ സമയമായി. എല്ലാ വർഷവും ഞാൻ ഈ സമയം വരുമ്പോൾ പെയിൻ്റ് അടിച്ച് വെക്കും. മഴക്കാലം വലിയ മഴക്കാലമൊക്കെ ആവണേക്കും നമ്മൾ പെയിൻ്റ് അടിച്ച് വെച്ച് കഴിഞ്ഞാൽ മഴക്കാലത്ത് നമുക്ക് ഇതിൻ്റെ പൂപ്പലായി ഒന്നും കെട്ടില്ല കേട്ടോ. വെള്ളം വീണ് കുത്തി വീണ് പോവുകയും ചെയ്യില്ല, പൂപ്പലായി ഒന്നും കെട്ടി ഇതാവില്ല. അപ്പം അത് കാരണത്തിൽ ഞാൻ നേരത്തെ കൂട്ടി ഞാൻ പെയിൻ്റ് അടിച്ചൊക്കെ വെക്കും. അപ്പം ഈ ഇപ്പം പെയിൻ്റ് അടിക്കാൻ പറ്റിയ സമയമാണ് കേട്ടോ. ആർക്കെങ്കിലൊക്കെ പെയിൻ്റ് അടിക്കാൻ പറ്റുന്ന പെയിൻ്റ് അടിക്കാൻ ആഗ്രഹമുള്ളവർക്കൊക്കെ ഈ സമയത്ത് പെയിൻ്റ് അടിച്ച് വെക്കുക കേട്ടോ ചെടി ചട്ടികളെല്ലാനും. പിന്നെ അതേപോലെ തന്നെ പെയിൻ്റ് അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് എനിക്ക് കുറച്ച് പെയിൻ്റ് കൂടി ബാക്കി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് മുട്ടത്തൊണ്ട് ഞാൻ ഉണക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ മുട്ടത്തൊണ്ട് എനിക്ക് ഒരു മുള്ളുള്ള ചെടിയുണ്ട്. ആ ചെടിയുടെ പേരൊന്നും എനിക്കറിയില്ല. സാധാരണയൊക്കെ ലോണിൽ പിടിപ്പിക്കുന്ന ചെടിയാണ് കേട്ടോ. അപ്പം ആ ചെടിയിൽ ഞാൻ ഇതിക്ക് മുമ്പ് മുട്ടത്തൊണ്ട് തനിയെ വെച്ചായിരുന്നു പെയിൻ്റ് അടിക്കാണ്ട്. അതൊക്കെ കാക്ക വന്ന് കൊത്തി പൊട്ടിച്ച് മുട്ടയാന്ന് വിചാരിച്ച് കൊത്തി പൊട്ടിച്ചാ കളഞ്ഞു. അപ്പം ഞാൻ ഒരു ട്രിക്ക് കണ്ടതാണ്, കാക്ക കൊത്താണ്ടിരിക്കാൻ വേണ്ടിയിട്ട് പെയിൻ്റ് അടിച്ച് വെക്കുക. അപ്പം നല്ല ഭംഗി ഉണ്ടാവും ചെയ്യും, കാക്ക കൊണ്ടുപോവില്ല. അപ്പൊ ഈ പെയിന്റ് അടിച്ച് വെച്ചിട്ട് എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം. നല്ല ഭംഗിയുണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങൾ അഭിപ്രായം പറയണം കേട്ടോ. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അപ്പൊ ഇതിന്റെ മൂന്ന് തൈകൾ ഇതിന്റെ താഴെ മുളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ തൈകൾ വേണമെങ്കിൽ ആവശ്യക്കാരുണ്ടെങ്കിൽ പറയണം കേട്ടോ. അപ്പൊ ഈ മുട്ടത്തൊണ്ട് ഇങ്ങനെ വെച്ചിട്ട് ഭംഗിയുണ്ടെങ്കിൽ നിങ്ങൾ അഭിപ്രായം പറയണം. അപ്പൊ ഇത് സാധാരണയായിട്ട് കുറെ മുറ്റൊക്കെ ഉള്ളവർ മുറ്റത്ത് ലോൺ പിടിപ്പിച്ചിട്ട് ലോണിൽ നടുവിൽ വെക്കാൻ പറ്റിയ ഒരു നല്ല ചെടിയാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ ഇതിന്റെ പേരും ഇത് വെച്ചിട്ട് നല്ലതാണെങ്കിൽ അഭിപ്രായം.